Cable T V operators association പതിനാലാമത് സംസ്ഥാന സമ്മേളനത്തിന് കോഴിക്കോട് നാളെ തുടക്കമാകും. സമ്മേളനത്തിന്റെ ഭാഗമായുള്ള കൊടിമര ജാഥയ്ക്ക് വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. കേബിൾ ടി വി സംരംഭക പ്രസ്ഥാനത്തിന്റെ വക്താവും മുൻനിര സാരഥിയുമായിരുന്ന എൻ എച്ച് അൻവറിന്റെ കാസർകോട് പുലിക്കുന്നിലുള്ള വസതിയിൽ നിന്നാണ് കൊടിമര ജാഥ ആരംഭിച്ചത്. എൻ എച്ച് അൻവറിന്റെ പത്നി ആശ അൻവർ ഫ്ളാഗ് ഓഫ് ചെയ്തു. സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പ്രജീഷ് അച്ചാണ്ടിയാണ് ജാഥ captain. C H Kunhambu M L A ഉദ്ഘാടനം ചെയ്തു. സി ഒ എ ജില്ലാ പ്രസിഡന്റ് വി വി മനോജ് കുമാർ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എം ലോഹിതാക്ഷൻ, ഷുക്കൂർ കോളിക്കര, സി ഒ എ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ജയകൃഷ്ണൻ, കണ്ണൂർ ജില്ലാ secretary M R Rajesh, K Pradeep Kumar, T V Mohanan, K O Prashanth, Vineesh Kumar, C O A Kasaragod ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ, മേഖലാ സെക്രട്ടറി പാർത്ഥസാരഥി തുടങ്ങിയവർ സംസാരിച്ചു. ഉദുമ, കാഞ്ഞങ്ങാട്, ചെറുവത്തൂർ, തൃക്കരിപ്പൂർ, താവം, കണ്ണൂർ, കുത്തുപറമ്പ്, കുഞ്ഞിപ്പള്ളി എന്നിവിടങ്ങളിൽ കൊടിമര ജാഥയ്ക്ക് സ്വീകരണം നൽകി. വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണത്തിന് ശേഷം കൊടിമര ജാഥ കോഴിക്കോട് ബീച്ചിൽ സമാപിച്ചു. നാളെ വൈകിട്ട് കോഴിക്കോട് ബീച്ചിൽ പൊതുസമ്മേളനം നടക്കും. ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ പ്രതിനിധി സമ്മേളനം കോഴിക്കോട് മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ മെമ്മോറിയൽ ജൂബിലി ഹാളിൽ നടക്കും.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ പതിനാലാമത് സംസ്ഥാന സമ്മേളനം നഗരിയിൽ സ്ഥാപിക്കാനുള്ള കൊടിമര ജാഥയാണ് ഇന്ന് നമ്മുടെ മുൻ പ്രസിഡന്റും സി ഒ എയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളുമായ എൻ എച്ച് അൻവറിന്റെ ഭവനത്തിൽ അദ്ദേഹത്തിന്റെ പ്രിയ പത്നി ആശ അൻവർ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്.
വലിയ രാഷ്ട്രീയ പാർട്ടികളെല്ലാം സംസ്ഥാന സമ്മേളനത്തിന് കൊടിമരവും കൊടിയൊക്കെ കൊണ്ട കൊണ്ടുപോകാറുണ്ട്. ഏകദേശം ആ ഒരു രീതിയിൽ തന്നെയായി നമ്മുടെ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സിന്റെ സംഘടനയും. അതിനെ അങ്ങനെ ഒരു കൊടിമരം കൊണ്ടുപോകണമെന്ന് നിശ്ചയിച്ചപ്പോൾ അതെവിടെ നിന്ന് പോകണം എന്നതിൽ എടുത്ത തീരുമാനമാണ് ഏറ്റവും ഉചിതമായത്. അൻവറിന്റെ ഭവനത്തിൽ വെച്ച് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട സഹധർമ്മിണിയിൽ നിന്ന് ഫ്ലാഗ് ഓഫ് ചെയ്ത് ഈ കൊടിമരം കൊണ്ടുപോകണമെന്ന തീരുമാനമാണ് ആ സമ്മേളനത്തിന്റെ ഗാംഭീര്യവും മാറ്റും കൂട്ടുന്നത്.
സിഒയും അതിന്റെ ഓപ്പറേറ്റർമാരും അനുച്ചാന്റെ ഓർമ്മകളെ എത്രത്തോളം സന്തോഷത്തോടും സ്നേഹത്തോടും കാണുന്നത് ഞാൻ കാണാറുണ്ട്. ഒരു അത്രയും സന്തോഷം തോന്നുന്നു. അവർ ഈ സ്നേഹം പ്രകടനം കാണിക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നും.